അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഫ്സീർ ദർസ് മുപ്പത്തിനാല്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസാഇരി അയിമത്തിദ്ദീൻ. സൂറത്ത് ഖുറൈശ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. صدق الله العلي العظيم. സൂറത്ത് ഖുറൈശ് ഹിജ്റക്ക് മുമ്പ് ഇറക്കപ്പെട്ട മക്കിയ സൂറത്താണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അധ്യായം കൊണ്ട് അഭിമാനം കൊള്ളാറുണ്ടായിരുന്നു. അവിടുത്തെ തറവാടിൻ്റെ പേരാണല്ലോ ഖുറൈശ്. ആ പേരു തന്നെ ഈ അധ്യായത്തിന് നൽകപ്പെട്ടു എന്നതുകൊണ്ടായിരുന്നു ആ അഭിമാനം കൊള്ളൽ. അവിടുന്ന് പറഞ്ഞു, ഫദ്ദലല്ലാഹു ഖുറൈശൻ, ഖുറൈശികൾക്ക് അള്ളാഹു വലിയ പവർ നൽകി. ബിസബേ ഖസാലിൻ, ഏഴ് കാര്യങ്ങൾ കൊണ്ട് പവർ നൽകി. ഒന്നാമത്തേത് അന്നി മിൻഹും, വിഷയം ഞാൻ അവരിലാണ് ഉദയം ചെയ്തത്. രണ്ടാമത്തേത് വ അന്ന നുബൂവത്ത ഫീഹിം, നുബൂവത്ത് ആ കുടുംബത്തിലാണ് സംഭവിച്ചത്. മൂന്നാമത്തേത് വൽ ഹിജാബത്ത ഫീഹിം, കഅബയുടെ മേൽനോട്ടം ആ കുടുംബത്തിനാണ്. നാലാമത്തേത് വസ്സിഖായത്ത ഫീഹിം, ഹാജിമാർക്ക് പാനീയം നൽകുക എന്നത് ആ കുടുംബത്തിൽ നിക്ഷിപ്തമാണ്. അഞ്ചാമത്തേത് അന്നല്ലാഹ നസറഹും അലൽ ഫീൽ, ആനപ്പടയാളികൾക്കെതിരെ ഖുറൈശി കുടുംബത്തെ അള്ളാഹു സഹായിച്ചു.
ആറാമത്തേത് അന്നഹും അബദുല്ലാഹ അശറ സിനീന, പത്തു കൊല്ലം ഖുറൈശികൾ അള്ളാഹുവിനെ ആരാധിച്ചു. ലാ യഅ്ബുദുഹു ഗൈറുഹും, ഖുറൈശികളല്ലാത്തവർ ആ കാലയളവിൽ അഥവാ പത്ത് വർഷക്കാലം ഭൂമിയിൽ ആരും തന്നെ അള്ളാഹുവിനെ ആരാധിച്ചിരുന്നില്ല. ആ പത്ത് കൊല്ലം അള്ളാഹുവിനെ ആരാധിച്ചവരായിരുന്നു ഖുറൈശികൾ. ഏഴാമത്തേത് വഅന്നല്ലാഹ അൻസല ഫീഹിം സൂറത്തൻ മിനൽ ഖുർആൻ, ഖുറൈശികളുടെ പേരിൽ ഒരു അധ്യായം തന്നെ ഖുർആനിൽ അള്ളാഹു തആല അവതരിപ്പിച്ചു. ഇങ്ങനെ ഏഴ് കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു ഖുറൈശികളെ ആദരിച്ചിട്ടുണ്ട് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ആരാണ് ഖുറൈശ്? ഖുറൈശ് ആരാണ് എന്നതിൽ മൂന്ന് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ പ്രബലവും മാത്രവുമല്ല വല്ലതി അലൈഹിൽ അക്സറൂന, ധാരാളം ചരിത്ര പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ള അഭിപ്രായം അന്നഹു നദറു ബിനു കിനാന, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പന്ത്രണ്ടാമത്തെ പിതാമഹനായ നളിർ എന്നവരാണ് മഹാനായ ഇബ്നു ഹിഷാം റഹ്മത്തുള്ളാഹി അലൈഹി ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റൊരു അഭിപ്രായ പ്രകാരം മഹാനായ അബൂ ഉബൈദ് എന്നവരും ഇബ്നു അബ്ദുൽ ബർ എന്നവരും പറയുന്ന അഭിപ്രായം ഫിഹ്ർ എന്നവരാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്താം പിതാമഹനാണ് ഫിഹ്ർ എന്നവർ. അവരാണ് ഖുറൈശ് എന്ന പേരിൽ അറിയപ്പെട്ട വ്യക്തിത്വം എന്നാണ്. എന്നാൽ വഖാല ബഅ്ളുഹും, ചില ചരിത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് കാന ഖുസയ്യുൻ യുഖാലു ലഹു ഖുറൈശ്, തിരുനബിയുടെ നാലാം പിതാമഹനായ ഖുസൈ എന്നവരായിരുന്നു ഖുറൈശി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് എന്നാണ്. പ്രബലമായ അഭിപ്രായ പ്രകാരം നളിർ എന്നവരാണ്.
ലിഈലാഫി ഖുറൈശ്, ഖുറൈശികളെ ഇണക്കിയതിനു വേണ്ടി, ഈലാഫിഹിം അവരെ ഇണക്കിയതിനു വേണ്ടി, റിഹ്ലത്തശ്ശിതാഇ ശൈത്യകാലത്തുള്ള കച്ചവടയാത്രക്കും വസ്സൈഫ് ഉഷ്ണകാലത്തുള്ള കച്ചവടയാത്രക്കും. ഖാലൽ മുഫസ്സിറൂന, ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞു, കാനത്തിൽ ഖുറൈശിൻ, ഖുറൈശികൾക്കുണ്ടായിരുന്നു റിഹ്ലത്താനി, രണ്ട് കച്ചവട യാത്രകൾ ഉണ്ടായിരുന്നു. റിഹ്ലത്തും ഫിശ്ശിതാഇ, ശൈത്യകാലത്ത് ഇലൽ യമനി, യമനിലേക്കുള്ള കച്ചവട യാത്രയും, വബിസ്സൈഫി ഇലശാമി, ഉഷ്ണകാലത്ത് ഷാമിലേക്കുള്ള കച്ചവട യാത്രയും. അങ്ങനെ ഒരു കച്ചവട യാത്ര നടത്താൻ ഒരു പ്രത്യേക സാഹചര്യം അവർക്കുണ്ടായി. നമുക്കറിയാം, ഖുറൈശ് എന്ന് പറയുന്ന തറവാട് അന്തസ്സുള്ള തറവാടാണ്. ആ തറവാടിനേക്കാൾ അന്തസ്സുള്ള ഒരു തറവാടും ഇല്ല. അതുകൊണ്ട് തന്നെ അവരുടെ അന്തസ്സിനെ കളഞ്ഞു കുളിക്കുന്ന ഒരു പ്രവർത്തനവും അവരിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. എത്രത്തോളം അവരിൽ ഏതെങ്കിലും ഒരു കുടുംബത്തിന് പട്ടിണി അനുഭവപ്പെട്ടാൽ മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടാനോ വേവലാതി പറയാനോ അവർ തയ്യാറല്ലായിരുന്നു. അവരുടെ അഭിമാനത്തിന് അത് ക്ഷതം വരുത്തും എന്നായിരുന്നു അവർ വിശ്വസിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരം പട്ടിണിയുള്ള വ്യക്തി അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി മരുഭൂമിയിലേക്ക് പുറപ്പെടുകയും അവിടെ പട്ടിണി കടന്നുകൊണ്ട് ആത്മഹത്യ ചെയ്യുകയും പതിവായിരുന്നു. അങ്ങനെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാം പിതാമഹനായ ഹാഷിം എന്നവരുടെ കാലം. ഹാഷിം എന്നവർക്ക് അസദ് എന്നു പേരുള്ള ഒരു മകനുണ്ട്. ആ മകൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സുഹൃത്തായിരുന്നു ബനൂ മഖ്സൂം ഗോത്രക്കാരിൽപ്പെട്ട ഒരു കുട്ടി. ആ കുട്ടിയുമായി അസദ് ഒരു ദിവസം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബനൂ മഖ്സൂം ഗോത്രത്തിൽപ്പെട്ട തൻ്റെ സുഹൃത്ത് തളർന്നു വീണു.
അസദ് കാര്യമന്വേഷിച്ചു, എന്താ പ്രശ്നം, നിനക്കെന്താ തലചുറ്റൽ? അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, ഞങ്ങൾ ദിവസങ്ങളായി ശരിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ അറു പട്ടിണിയിലാണ്. ഇത് കേട്ടപ്പോൾ അസദിന് വല്ലാത്ത സങ്കടം തോന്നി. വളരെ ക്ഷുഭി സുഭിക്ഷമായി ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇത്രയും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ടോ? നേരെ വീട്ടിലേക്ക് അസദ് ഓടുകയും ഉമ്മയോട് സങ്കടം പറയുകയും ചെയ്തപ്പോൾ ഉമ്മ അല്പം ഗോതമ്പ് പൊടിയും കുറച്ച് മാംസവും അസദിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് കൊടുത്തയക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ അതുമായി അവർ കഴിഞ്ഞുകൂടി. പിന്നീട് ഒരു ദിവസം അസദുമായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സുഹൃത്ത് വളരെ ക്ഷീണമുള്ളവനായി കാണപ്പെട്ടു. അസദിനോട് പറഞ്ഞു, അസദേ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മാംസവും പൊടിയും എല്ലാം തീർന്നു, ഇപ്പോഴും ഞങ്ങൾ പട്ടിണിയിലാണ്. ഇത് കേട്ട അസദ് നേരെ വീട്ടിലേക്ക് ഓടി ആദ്യമായി കാണുന്നത് ഉപ്പ ഹാഷിം എന്നവരെയാണ്. ഹാഷിം എന്നവരോട് കാര്യം ബോധിപ്പിച്ചപ്പോൾ അദ്ദേഹം ഈ പട്ടിണിക്ക് പൂർണ്ണമായിട്ടുള്ള അറുതി വരുത്താൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ മക്കക്കാരെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ഓ പ്രിയപ്പെട്ടവരെ, നമ്മൾ വലിയ അന്തസ്സുള്ളവരാണ്. മക്കക്കാർ എന്ന നിലക്ക്, കഅബാലയത്തിൻ്റെ പരിപാലകർ എന്ന നിലക്ക് നമ്മെ എല്ലാവരും ആദരിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് പല ആളുകളും ആത്മഹത്യ പ്രവണതയിലേക്ക് നീങ്ങുകയാണ്, പട്ടിണി കിടന്നുകൊണ്ട് മരിക്കുകയാണ്. ഇതിന് ഒരു അറുതി വരുത്തണം. അതിന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ആശയം പങ്കുവെക്കുന്നു. നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമെങ്കിൽ അംഗീകരിക്കാം. നമ്മൾ എല്ലാവരും ഷാമിലേക്ക് ഉഷ്ണകാലത്ത് ഒരു യാത്രയും യമനിലേക്ക് ശൈത്യകാലത്ത് ഒരു യാത്രയും നടത്തുക.
ആ യാത്രയിൽ നാം കച്ചവടം നടത്തി ആ കച്ചവടത്തിൽ കിട്ടുന്ന ലാഭം കൊണ്ട് മക്കയിലുള്ള നമ്മളെല്ലാവരും വിഹിതിച്ചെടുത്തുകൊണ്ട് സുഖസുന്ദരമായി ജീവിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവരെല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾക്ക് പ്രത്യേകമായ അഭിപ്രായമൊന്നുമില്ല. നഹ്നു തബഉല്ലക, നിങ്ങളെന്താണോ പറയുന്നത് അത് അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിക്കും. ഫലൈസ അലൈക മിന്നാ ഖിലാഫ്, ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഈ വിഷയത്തിൽ ഇല്ല. അങ്ങനെ അവർ തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശൈത്യകാലത്ത് യമനിലേക്കും ഉഷ്ണകാലത്ത് ഷാമിലേക്കും കച്ചവടയാത്ര നടത്തുകയുമാണ്. അതാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്, ലിഈലാഫി ഖുറൈശ്, ഖുറൈശികളെ ഇണക്കിച്ചേർത്തതിനു വേണ്ടി, ഈലാഫിഹിം അവരെ ഇണക്കിയതിനു വേണ്ടി, റിഹലത്ത ശിതാഇ ശൈത്യകാലത്ത് യമനിലേക്കുള്ള യാത്രയ്ക്ക്, വസ്സൈഫ് ഉഷ്ണകാലത്ത് ഷാമിലേക്കുള്ള യാത്രയ്ക്ക്. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.